ബുദ്ധിമാൻ. ബുദ്ധിമാൻ എന്ന് പറഞ്ഞാൽ ആരാണ്? സാധാരണ രീതിയിൽ നാം ചിന്തിക്കുന്നത് പോലെ ഭൗതികപരമായ മറ്റു വിഷയങ്ങളിൽ അവഗാഹം നേടുകയും പ്രാവീണ്യം കാണിക്കുകയും ചെയ്യുന്ന വലിയ വിദഗ്ധരായ ആളുകളെ കുറിച്ച് നമ്മൾ പറയും, അയാൾ വലിയ ബുദ്ധിയുള്ള ആളാണെന്ന് സാധാരണ പറയാറുണ്ട്. പക്ഷെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ബുദ്ധിമാനെ കുറിച്ച് പറഞ്ഞപ്പോ റസൂൽ വിശദീകരിച്ചത് എങ്ങനെയാണെന്ന് വെച്ചാൽ, അൽ കയ്യിസ് മൻ ദാന നഫ്സഹു വഅമില ലിമാ ബഅദൽ മൗത്ത്. ബുദ്ധിമാൻ എന്ന് പറഞ്ഞാൽ മൻ ദാന നഫ്സ, സ്വന്തം നഫ്സിനെ പിടിച്ചു നിർത്താൻ സാധിക്കണം. വഅമില ലിമാ ബഅദൽ മൗത്ത്, മരണത്തിന് ശേഷമുള്ള ജീവിതത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും അമൽ സ്വാലിഹാത്ത് ചെയ്യുകയും ചെയ്യുന്ന അടിമകളാണ് യഥാർത്ഥത്തിൽ ബുദ്ധിമാൻ. ശേഷം തുടർന്ന് റസൂൽ പറയുന്നുണ്ട്, വൽ ആജിസ്, അശക്തൻ എന്ന് പറഞ്ഞാൽ ആരാണ്? ബുദ്ധിയില്ലാത്ത ശൂന്യനായ ബലഹീനനായ ആൾ എന്ന് പറഞ്ഞാൽ ആരാണ്? അത്ബഅ നഫ്സഹു അത്ബഅ നഫ്സഹു വതമന്ന അല അല്ലാഹിൽ അമാനി. സ്വന്തം നഫ്സിന്റെ ഇച്ഛകളെ പിന്തുടരുന്ന ആളുകളാണ്. എന്താണോ മനസ്സാഗ്രഹിക്കുന്നത് അതിന് അനുസരിച്ച് മുന്നോട്ട് പോകുന്ന ആൾ. വതമന്ന അല അല്ലാഹിൽ അമാനി, അള്ളാഹിൽ വ്യാമോഹിക്കുകയാണ്. അള്ളാഹു പുറത്തു തരും, അവർ റഹ്മാനാണ്, അവർ റഹീമാണ്. അങ്ങനെ അള്ളാഹുൽ വ്യാമോഹിച്ചുകൊണ്ട് ജീവിതം കഴിച്ചു കൂട്ടുന്ന ആളുകൾ ഇവരാണ്. ഇവരാണ് വതമന്ന അല അല്ലാഹിൽ, ഇവരാണ് അശക്തർ, ബലഹീനർ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചിരുന്നു. സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഈ ഒരു വർഷം നമ്മളിൽ നിന്ന് കടന്നു പോകുമ്പോൾ ആദ്യമായി നാം മനസ്സിലാക്കേണ്ടത്, ചിന്തിക്കേണ്ടത് ഇനിയുള്ള നമ്മുടെ ജീവിതം എപ്രകാരമാകണം. അത് നമ്മൾ പ്രത്യേകം അത് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ എല്ലാ പാളിച്ചകളും എല്ലാ തെറ്റുകളും തിന്മകളുമെല്ലാം അള്ളാഹിന്റെ മുന്നിൽ പശ്ചാത്തപിച്ച് മടങ്ങിക്കൊണ്ട് ഒരു ഒരു പുതിയൊരു ജീവിതം പടുത്തുയർത്താൻ പടുത്തുയർത്താൻ നമ്മളെ കൊണ്ട് സാധിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി ഞാൻ തയ്യാറാവേണ്ടതുണ്ട്. അതാണ് ഒന്നാമതായി ഞാൻ മനസ്സിലാക്കേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ മുഹറം മാസത്തെ കുറിച്ച് വിശദീകരിച്ചപ്പോ, ഇന്ന ഇദ്ദത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹറൻ ഫീ കിതാബില്ലാഹ് فلا في كتاب الله منها أربعة حرم ذلك الدين القيم فلا تظلموا فيهن أنفسكم وقاتلوا المشركين كافة كما يقاتلونكم كافة واعلموا أن الله مع المتقين. മുഹറം മാസം എന്ന് പറയുന്നത് അത് വളരെ പവിത്രതയേറിയ മാസമാണ്. ഖുർആനിൽ അല്ലാഹു പറയുന്നുണ്ട്, പന്ത്രണ്ട് മാസങ്ങൾ അല്ലാഹു എണ്ണി തിട്ടപ്പെടുത്തിക്കൊണ്ട് പറയുന്നു, ഇന്ന ഇദ്ദത ശുഹൂരി, മാസങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് അത് പന്ത്രണ്ടാണ്. മിൻഹാ അർബഅത്തുൻ ഹുറും, അതിൽ ഏറ്റവും പവിത്രതയേറിയ നാല് മാസങ്ങളുണ്ട്. അത് ഏതൊക്കെയാണ്? ദുൽഖഅദയും ദുൽഹിജ്ജയും മുഹറമും റജബുമാണ് ഈ മാസം. അതിൽ എണ്ണി പറഞ്ഞൊരു മാസമാണ് മുഹറം. എന്നിട്ട് ഫലാ തദ്ലിമൂ ഫീഹിന്ന അൻഫുസകും, ആ ആയത്തിന്റെ തുടർന്നുള്ള കലിമത്തിൽ അല്ലാഹു പറയാണ്, നിങ്ങൾ ഈ മാസങ്ങളിൽ അക്രമം കാണിക്കരുത്. ഈ മാസങ്ങളിൽ നിങ്ങൾ അക്രമം കാണിക്കരുത്, പാപങ്ങളിൽ പാപങ്ങളിൽ ഏർപ്പെടരുത്, മോശമായ മ്ലേച്ഛമായ കൃതികളിൽ നിങ്ങൾ ഏർപ്പെടരുത് എന്ന് ഖുർആനിൽ കൂടി അല്ലാഹു പറയുന്നു. അപ്പൊ മറ്റു മാസങ്ങളിലോ ഇതിനെ പണ്ഡിതന്മാർ വിശദീകരിക്കുന്ന ഇബ്നു കസീർ റഹിമഹുല്ലാഹ് മുഫസ്സിറാണ്, അദ്ദേഹം വലിയ പണ്ഡിതനാണ്, തഫ്സീറിന്റെ ഇമാം.